നമുക്കൊരു കൂച്ചുവിലങ്ങാണ്, വേണ്ടാത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വഴി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല എന്നുള്ളത്.
ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോട് നേരിട്ട് ചോദ്യങ്ങളുമായി ട്വന്റി ഫോർ ചീഫ് എഡിറ്ററും ഫ്ലവേഴ്സ് ടി വി എം ഡിയുമായ ആർ ശ്രീകണ്ഠൻ നായർ.
ഇത്രയും പേരെ ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ചില കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞേനെ.
തിരുവനന്തപുരം കനകക്കുന്നിൽ മാതൃഭൂമി അക്ഷരോത്സവ നഗരിയിൽ നിന്നുള്ള തത്സമയ സംപ്രേഷണത്തിലേക്ക്.
അപ്പം ഇന്നത്തെ കാലമല്ലേ, കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, വാവിട്ട വാക്കെന്നൊക്കെ പറയുന്ന പോലെയാണ്. പക്ഷേ എനിക്ക് കെ ബി Ganesh Kumar എന്നുള്ള മന്ത്രിയെക്കുറിച്ചുള്ള ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ ഒരു മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നാൽ അദ്ദേഹം കുറച്ച് പ്രവർത്തിച്ച് തുടങ്ങുമ്പോഴാണ് ജനങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ കെ ബി ഗണേഷ് കുമാറിനെ പോലെയുള്ള ഒരാൾ ഗതാഗത വകുപ്പിൻ്റെ ചുമതല ഏറ്റെടുക്കണമെന്ന് ആളുകൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തതിന് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളെ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയും നമ്മുടെ K S R T C നേരെയാക്കാൻ ഒരാൾ വന്നിരിക്കുന്നു എന്ന രീതിയിലൊക്കെ തന്നെ വാർത്തകൾ കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷേ മന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ജനശ്രദ്ധയിൽ വന്നു എന്നത് ചെറിയ കാര്യമല്ല. കാരണം ഈ ജനസമൂഹം, ഈ പൊതുസമൂഹം അദ്ദേഹത്തിൽ ഒരുപാട് വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. കാര്യം നമ്മൾ ഈ പോസ്റ്റ് ഓഫീസ് പോലെ ജനങ്ങൾക്ക് ഏറ്റവും ബന്ധമുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലപ്പത്താണ് അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്നത്. നമ്മുടെ K S R T C വണ്ടികളൊക്കെ നേരെ ഓടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് കൊട്ടാരക്കരയ്ക്ക് മടങ്ങി പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്രയ്ക്ക് അടുപ്പം ആളുകൾക്ക് ഈ കെ എസ് ആർ ടി സിയോടും നമ്മുടെ ഈ ഗതാഗത വകുപ്പിനോടും ഉണ്ടെന്നുള്ളതാണ്. ഞാൻ എനിക്കൊന്ന് ഞാൻ നമ്മൾ രണ്ടുപേരും നിൽക്കാൻ തീരുമാനിച്ചെന്ന് തോന്നുന്നല്ലേ? ഈ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ, ഗണേശിനെ അങ്ങനെ ഇരുത്താൻ പറ്റത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ
ശ്രീകണ്ഠൻ ചേട്ടൻ ഇരുന്നാൽ സംസാരം വരത്തുമില്ല,
അങ്ങനെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്.
ഒന്ന് ഓടി നടന്നാലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ നിൽക്കാം.
ഓക്കെ, കാരണം എനിക്ക് ഈ അടുത്ത് ഞാൻ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ശ്രദ്ധിക്കുമ്പം കെ ബി ഗണേഷ് കുമാറിലൊരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ചാനലിൻ്റെ മൈക്ക് കുത്തിയിട്ടുണ്ട്, ഇപ്പോൾ ഇല്ലെങ്കിലും. അപ്പോൾ ഈ ഈ ഒരു മാറ്റം എന്താ? അഥവാ നാളെ ഈ മന്ത്രിസ്ഥാനമൊക്കെ കളഞ്ഞ ചാനൽ തുടങ്ങാനുള്ള പരിപാടി വല്ലതും ആണോ?
അതല്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ആളുള്ളത് കൊണ്ട് എല്ലാവരും ഇങ്ങനെ ഈ കഴുത്തിൽ മുഴുവൻ ഒരു സാധനം ചുറ്റി വയ്ക്കും.
ഞാൻ ഈയിടെ എണ്ണിയപ്പോൾ പതിനെട്ടെണ്ണം വരെ വന്നു. മൊത്തം ഈ നെഞ്ചത്ത് മൊത്തം കുത്തിയിരിക്കുകയായിരുന്നു മൈക്ക്.
ഇതിന് ചേട്ടാ, ഇതിന് ഗുണമുണ്ട് ദോഷമുണ്ട്. ഇത് കേൾക്കാൻ ആളുള്ളെന്നുള്ളതുകൊണ്ട് നല്ലതും പറയും ചീത്തയും പറയും. ചീത്ത പറഞ്ഞാലും കേൾക്കാൻ ആളുണ്ട് കേട്ടോ. അപ്പം നല്ല റേറ്റിംഗാണ്. അതുകൊണ്ടാണ് ഇത്ര ഈ മൈക്ക് കൂടുന്നതിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ റേറ്റിംഗ് നമ്മളെ കേൾക്കാൻ ആളുണ്ട്, നമ്മുടെ റേറ്റിംഗ് കൂടുന്നുണ്ട് എന്നാലോചിക്കണം. ഈ മൈക്കിന് വേറെ അപകടമുണ്ട്. ഇത് നമ്മളെന്തെങ്കിലും ഹൃദയം തുറന്ന് സംസാരിച്ചുകൊണ്ടെങ്കിൽ ഇത് അവിടെ തന്നെ ഇരിക്കും, അറിയത്തില്ല ചിലപ്പം.
അല്ല ഞാൻ
ഒരാ
അല്ല ഞാൻ ഞാൻ വേറെ കാര്യം സംശയിച്ചെന്ത് അറിയാമോ? അതായത് ഇപ്പോൾ കെ ബി Ganesh Kumar നടത്തുന്ന ഒരു പ്രസംഗത്തിൽ നിന്ന് അവിടെ ഇവിടെ അടർത്തിയെടുത്ത് ചാനലിലൊക്കെ വരുമ്പോഴേ ചിലപ്പോൾ ജനങ്ങളെ മിസ്ലീഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന്. കാരണം ശബരിമല സന്നിധാനത്ത് നിന്ന് ഈ സംഭവങ്ങളൊക്കെ പമ്പയിലേക്ക് മാറ്റണമെന്ന് പറയുന്നത് രണ്ടോ മൂന്നോ ലൈന് ട്വൻറ്റി ഫോറിൽ വന്നുള്ളൂ. പല സംശയങ്ങളും ആൾക്കാർ അതോട് ചോദിച്ചു. അരവണ താഴോട്ട് മാറ്റണമെന്നാണോ ഗണേശൻ്റെ അഭിപ്രായം? ഗണേശൻ പല കാര്യം പറഞ്ഞപ്പോഴാണ് അത് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, അതായത് നമ്മുടെ സംസ്ഥാനത്ത് സിനിമാ മന്ത്രിയുണ്ട്. അദ്ദേഹം അധികാരത്തിൽ വരുമ്പോൾ ഒരിക്കലും സിനിമ നിങ്ങൾ ലാഭകരമാക്കുമെന്ന് ആരും ചോദിക്കാറില്ല. ഈ നാട്ടിൽ ആഭ്യന്തരമന്ത്രി വരുന്നുണ്ട്, ആഭ്യന്തരമന്ത്രിയോട് ആരും ചോദിക്കത്തില്ല നിങ്ങൾ ആഭ്യന്തര വകുപ്പൊക്കെ ലാഭത്തിൽ ഓടിക്കൂ. എന്നാൽ ഗതാഗത വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ഒരാൾ വരുമ്പോൾ ലാഭത്തിൽ ഓടിക്കുമോ? അതെന്താണ് ആ ചോദ്യത്തിൻ്റെ രഹസ്യം?
ഇത് നഷ്ടത്തിൻ്റെ കണകതും കഥകളും മാത്രം, കണക്കുകളും കഥകളും മാത്രം കേൾക്കുന്ന ഒരു കാര്യമായിട്ട് സ്വാഭാവികമായിട്ടും നമുക്ക് ചോദിക്കും, ഒരു പുതിയ ആൾ വന്നാൽ അപ്പോൾ ഇയാളിത് ലാഭത്തിലാക്കുമോ എന്ന് സാധാരണക്കാരായ ജനങ്ങൾ ചോദിച്ചു പോകും. പക്ഷേ ദൈവം തമ്പുരാൻ നേരിട്ടിറങ്ങി വന്നാലും ഇതിനെ ലാഭത്തിലാക്കാൻ പറ്റത്തില്ല. എൻ്റെ പ്രതീക്ഷയിൽ നേരെ നടത്താം എന്നൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്. ലാഭമൊന്നുമില്ല, നഷ്ടം കുറച്ച് കൊണ്ടുവരാം.
ഈ സാധാരണ ഗതിയിൽ നാവിൽ സരസ്വതിയുള്ള ഒരാളാണ് കെ ബി Ganesh Kumar എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ മറ്റു ചില മേഖലകളിലും ഒരു പ്രതിഭയുണ്ടെന്ന് Ganesh Kumar ഈയിടെ തെളിയിച്ചു. ഓയില കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് തലേന്ന് തന്നെ ഈ തട്ടിക്കൊണ്ടുപോയ ആളിനോട് ഒരു അഭ്യർത്ഥന നടത്തിയിരുന്നു, ആ കുട്ടിയെ വെറുതെ വിടണം. സാധാരണ ഒരു ആളും ഒരു പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ നേതാവ് ഒരു പൊതുപ്രവർത്തകനും വില്ലനോടൊരു അഭ്യർത്ഥന നടത്താറില്ല. മാത്രമല്ല ഒരു പ്രവചനവും നടത്തിക്കളഞ്ഞു, ഇത് എവിടെയോ ഉണ്ട് എന്നുകൂടി പറഞ്ഞിരുന്നു. അപ്പോൾ ജ്യോതിഷമൊക്കെ വശമുണ്ടോ?
ജ്യോതിഷ വശമുള്ള ഉള്ളത് കൊണ്ടല്ല, ഞാനെപ്പോഴും മനുഷ്യൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന ആളിൻ്റെ മനസ്സ് ഞാൻ പരമാവധി റീഡ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ഒരു ഒരു വളരെ സ്നേഹത്തോടെ ഞാൻ പരിശ്രമിക്കാറുണ്ട്. ഫലിക്കും, എപ്പോഴും ഫലിക്കില്ല. അടുത്തിരിക്കുന്ന ആൾ എനിക്ക് ഒരു പണി തരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അതും എനിക്ക് മനസ്സിലാവും കേട്ടോ. ഞാൻ അയാളോട് തന്നെ പറയാറുണ്ട്, നിങ്ങൾ എന്നെ പണിയും എന്നാണ്. തിരഞ്ഞെടുപ്പ് കാലത്തൊക്കെ പലരും പറഞ്ഞില്ല, നിങ്ങൾ എന്നെ പണിയും എന്നാണ് എല്ലാവരും പറയുന്നത്, പക്ഷെ നിങ്ങളെന്നെ പണിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ആ മനസ്സെന്തോ കിട്ടും. അങ്ങനെ ഈ കുഞ്ഞിനെ കാണാൻ പോയ സമയത്ത് ആ വീട്ടിൽ ചെന്ന് അച്ഛനമ്മമാരെ കണ്ട് പുറത്തു ഇറങ്ങുമ്പോൾ എൻ്റെ മനസാക്ഷി എന്നോട് പറഞ്ഞതാണ്, അവരോട് അഭ്യർത്ഥന നടത്താം. കാരണം ഈ കുഞ്ഞിനെ ഏതെങ്കിലും കാരണവശാൽ പോലീസ് പിടിക്കുമെന്നോ നാട്ടുകാർ പിടിക്കുമെന്നോ അറിഞ്ഞിട്ട് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവരുതെന്ന് വിചാരിച്ച് അപ്പോഴെനിക്ക് ദൈവം പറഞ്ഞു തന്ന എൻ്റെ ദൈവവിശ്വാസം ചില കാര്യങ്ങൾ മനസ്സിലിങ്ങനെ വരും. അതങ്ങ് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവരത് സ്വീകരിച്ചു. കാരണം അവർ സ്വീകരിച്ചു എന്ന് പറയാൻ കാര്യം, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പിന്നീട് എന്നോട് പറഞ്ഞു, സാറിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവർ വീട്ടിലിരുന്ന് കേട്ടു, അതുകൊണ്ടാണ് ആളുള്ള സ്ഥലത്ത് കൊണ്ടുവിടണം എന്ന് പറഞ്ഞത്.
കേട്ടു കേട്ടു അവർ കേട്ടു.
അല്ല രാത്രി
മാത്രമല്ല Ganesh Kumar അത് പറഞ്ഞവർ ഭയന്നുപോയി.
അതെ അതെ
കാരണം മുഴുവൻ ആളുകളും ഞങ്ങൾക്ക് പിന്നാലെയാണെന്ന് അറിഞ്ഞപ്പോഴാണ് ആ കുഞ്ഞിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ആശ്രമ മൈതാനത്ത് കൊണ്ട് വിട്ടത്.
ആണ്, അത് ആളുള്ള സ്ഥലത്ത് തന്നെ കൊണ്ടുവിട്ടു. വേറെ ആളില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ടുവിട്ടാൽ തെരുവ് നായ്ക്കളൊക്കെ ഉണ്ട്, എന്തെങ്കിലും അപകടം കുഞ്ഞിന് സംഭവിച്ചു പോകും. അവർക്കും ആ ബുദ്ധി മനസ്സിലായി. കാരണം ആളുള്ള സ്ഥലത്ത് വിട്ട് കുഞ്ഞിന് അപകടം സംഭവിച്ചാൽ അവരെ തല്ലിയ തന്നെ വരുമല്ലോ. അതുകൊണ്ട് അവരതിൽ നിന്ന് തടി ഊരാൻ വേണ്ടിയാണ് ആശ്രമത്ത് കൊണ്ടുവിട്ടതെന്നാണ് എൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞ് പോലീസ് ചോദ്യം ചെയ്തപ്പോഴും അവർ പറഞ്ഞു, അവർ ഞങ്ങൾക്കതൊരു ഐഡിയ കിട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദൈവം അപ്പോഴും മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് മനസ്സ് ഓരോരുത്തരുടെയും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മറ്റൊരു എൻ്റെ മുമ്പിൽ നിന്ന് കരയുന്ന ആളുടെ കണ്ണീര്, എൻ്റെ മുമ്പിൽ നിന്ന് അമ്മ ഇരുന്ന് കരയാണ്, എൻ്റെ മോനെ പോലീസ് പിടിച്ചോണ്ട് ഈ സാറേ എന്ന് കരയുമ്പോൾ ഈ അമ്മയ്ക്കറിയില്ല പോലീസ് ഒന്നും ചെയ്യില്ല എന്ന്. പക്ഷേ അമ്മ ധരിക്കുന്നത് അവനെ കൊണ്ടുപോയി ബൂട്ടിട്ട് ചവിട്ടി ഉപദ്രവിച്ച് എൻ്റെ കുഞ്ഞ് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ഭയം അമ്മയ്ക്കുണ്ട്. ഒരു നിമിഷം ഒരു കലാകാരനായിട്ടായിരിക്കും ഞാൻ ഈ കസേരയിൽ നിന്ന് ഇറങ്ങി എൻ്റെ മുമ്പിൽ നിന്ന് കരയുന്ന അമ്മയായി ഞാൻ മാറാറുണ്ട്.
അങ്ങനെയാണ് മനസ്സ് വായിക്കുന്നത്.
ഈ ഒരു ഒരു പരിധിവരെ ഈ ചാനലുകൾ വഴി വന്ന വാർത്തകളും പിന്നെ ഗണേശൻ്റെ അഭിപ്രായവും ഒക്കെ ഈ ആശ്രമ മൈതാനത്തെ കുട്ടിയെ കൊണ്ടുവരാൻ പ്രേരിപ്പിച്ച് കാണും. അപ്പോൾ ഈ മൂന്ന് വില്ലന്മാരാണല്ലോ അതിനകത്തുള്ളൂ, വില്ലത്തി, രണ്ട് വില്ലത്തി, ഒരു വില്ലനും. ഇവരെ ഒന്ന് കാണണമെന്ന് പിന്നീട് ഗണേശന് ആഗ്രഹം തോന്നിയോ?
ഇല്ല, തോന്നിയില്ല. കാരണം അവർ ബുദ്ധിയുള്ളവരല്ല. പക്ഷേ എന്നാലും ഭയങ്കര പ്ലാനിങ് ആയിരുന്നു എന്നാണ് പറയുന്നത്. അവരൊരു കുഞ്ഞിനെ ഒക്കെ വെച്ച് നമ്മൾ നമ്മൾ ഈ സ്ത്രീകളെയും കുട്ടികളെയും മറ മറയാക്കി യുദ്ധം ചെയ്യരുത് എന്ന് നമ്മുടെ പുരാണങ്ങൾ തൊട്ട് പറയുന്നുണ്ട്. ഭാരത ചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് സ്ത്രീയെയും കുഞ്ഞിനെയും മുമ്പിൽ നിർത്തി യുദ്ധം ചെയ്യണം. നമ്മളങ്ങനെ മറയാക്കി യുദ്ധം ചെയ്യുന്ന ഭീരുക്കളാണ്. ഇതൊരു മോശപ്പെട്ട നമ്മുടെ നാട്ടിലെ ഈ ക്രൈം ചെയ്യുന്നവർ മനസ്സിലാകുന്നുണ്ട്. എല്ലാ ക്രൈമും പിടിക്കപ്പെടുന്നു. പിടിക്കപ്പെടാത്ത വല്ലതും ഉണ്ടോ എന്നറിയില്ല. പക്ഷേ നമ്മൾ മാധ്യമങ്ങളൊക്കെ കാണുമ്പോൾ മിക്കവാറും എല്ലാം പിടിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കള്ളന്മാരെ പിടിക്കും, വൈകിയാലും പിടി വീഴും.
അത് കുറച്ച് വൈകിയാലും പിടി വീഴും.
പതിനെട്ട് വർഷം ഇരുപത് വർഷം കഴിഞ്ഞാണ് കൊലക്കേസിൽ ആളിനെ പിടിക്കുന്നത്. പക്ഷേ അതൊക്കെ കണ്ടിട്ടും
അല്ല, പിടി വീഴാത്ത ഒരാളുണ്ട് ഗണേശൻ, നമ്മുടെ കുറുപ്പ് ചേട്ടൻ എപ്പോഴും പിന്നാമ്പുറത്താണ്,
ജീവിച്ചിരിപ്പില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഉറപ്പ്. അല്ല, എനിക്ക് പക്ഷേ അദ്ദേഹം സൗദി അറേബ്യയിൽ എവിടെയുണ്ടോ എന്നൊരു സംശയം എപ്പോഴും ബാക്കി നിൽക്കുക.
ജീവിച്ചിരിപ്പ് ഇല്ല. വടക്കേ ഇന്ത്യയിൽ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും ഗ്രാമത്തിൽ പോയി ഹിന്ദിയൊക്കെ അറിയാമല്ലോ, പാറയൊക്കെ പൊട്ടിച്ച് അവിടെ കല്യാണമൊക്കെ കഴിച്ച് അവിടുത്തുകാരനായിട്ട് അങ്ങ് മാറി കാണും. അത് മരിച്ചു കാണും, അതിനുള്ള പ്രായം കഴിഞ്ഞു.
അല്ല, ഇങ്ങനെയുള്ളവരൊക്കെ എളുപ്പം മരിക്കും. അത്രയും നല്ല കാര്യമൊന്നും പുള്ളി ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, അവർ പിന്നെ പാറ പൊട്ടിക്കാൻ പോയല്ലോ, അത് മതി.
അല്ല, ഇതിനിടയ്ക്ക്
കഷ്ടപ്പാ ഒളിച്ച് നടക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദുരിതം. ലോകത്തെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് എല്ലാവർക്കും ഫോട്ടോയിൽ കണ്ട് പരിചയമുള്ള സുകുമാരക്കുറുപ്പ് ഒളിച്ച് നടക്കുക എന്നുള്ളതാണ്, പിടിക്കപ്പെടാതെ നടക്കുക എന്നുള്ള അയാളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷവും ദുരിതമാണ്. ഇപ്പോൾ പിടിക്കുമോ ഇപ്പോൾ പിടിക്കുമോ, എന്ത് സമാധാനമില്ലാത്ത ജീവിതം.
അല്ല, കേരളത്തിലൊരു പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തിയായിരുന്നു വിദേശ രാജ്യങ്ങളിലൊക്കെ.
അതൊരു
അപ്പോൾ ഇവിടെ അന്ന് പ്രചരിപ്പിച്ചൊരു കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിനെ പോയി കണ്ടു, പക്ഷേ പൊക്കിക്കൊണ്ട് വരാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹം എന്നായിരുന്നു വാർത്ത വരുന്നത്.
അതൊക്കെ അതൊക്കെ അവരെ ഒരു തള്ളു തള്ളുന്നതാണ്. അതൊക്കെ അതിന് സൗദി അറേബ്യയിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിടിക്കാതിരിക്കത്തില്ല. കാരണം ഇത്രയധികം മലയാളികളുള്ള സൗദി അറേബ്യയിൽ സുകുമാരക്കുറുപ്പിൻ്റെ മുഖച്ഛായയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ നാട്ടിൽ മുഴുവൻ അറിയിക്കും.
പൊക്കിക്കൊണ്ടുവന്നേനെ.
നമ്മളാളുകളല്ലേ, അവർ വിടുമോ?
അപ്പോൾ Ganesh Kumar, വേറൊരു കാര്യം, അതായത് ഒരു എനിക്കൊന്ന് ഇരുപത് കൊല്ലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഗതാഗത മന്ത്രിയായത് അല്ലേ? മാത്രമല്ല, സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ആളിന് വണ്ടിയുടെ ഡ്രൈവിംഗ് മാത്രമേ അറിയാവൂ, അതിൻ്റെ സ്പെയർ പാർട്സും അതിൻ്റെ മെക്കാനിക്കൽ പരിപാടികളും അറിയത്തില്ല. എന്നാൽ ഗണേശൻ ഒരു വണ്ടിയുടെ എ ടു ഇസഡ് അറിയാവുന്ന ഒരു ഒന്നാം തരം ഡ്രൈവർ കൂടിയാണ് ഗണേശൻ. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുക, ഇരുപത് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം K S R T C കാലെടുത്ത് കുത്തിയപ്പോൾ, അത് ഇടതോ വലതോ കാലായിക്കോട്ടെ, ഏത് കാലായാലും കുത്തിയിട്ടുണ്ട്. ഏ കുത്തിയപ്പോൾ ഗണേശൻ്റെ മനസ്സിലെന്താ, കൂടുതൽ പണിയുന്ന ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ടോ?
ഇപ്പോൾ പ്രശ്നങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട് പണ്ടത്തിനേക്കാൾ. പണ്ടൊരു ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അന്ന് ഒരു ദിവസം വരവും ചെലവും തമ്മിലുള്ള അന്തരം കടന്ന് ഒരു ലക്ഷം രൂപ ലാഭത്തിൽ കയറ്റിയിട്ടുണ്ട് രണ്ടായിരത്തി രണ്ടിൽ. പക്ഷേ അത് ആഘോഷിച്ചില്ല, ഫുൾ പേജ് പരസ്യമൊന്നും കൊടുത്തില്ല. അത് കാരണം വെച്ചാൽ വേറെ ആയിരം കോടിയുടെ കടം ഇപ്പുറത്തുണ്ടല്ലോ, അപ്പോൾ ലാഭമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പോഴുള്ളതെന്ന് വെച്ചാൽ ഒരു ഇഷ്യൂസ് ആണല്ലോ. അപ്പോൾ ഞാൻ ഓഫീസിൽ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറയാം, നിങ്ങൾക്ക് കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാകുന്ന ഉദാഹരണം പറയുകയാണ്. ഈ ബ്ലേഡ് കമ്പനി നടത്തുന്ന ആൾക്കാരുണ്ട്. ഇവർ ചിട്ടി കമ്പനി നടത്തി പൊട്ടും. പൊട്ടിക്കഴിയുമ്പോൾ എല്ലാവരും പൈസയ്ക്ക് വരും, എൻ്റെ കാശ് എൻ്റെ കാശാന്ന് വരുമ്പോൾ ഈ ഉടമസ്ഥൻ കുറേ നേരം കുറേ ദിവസം അവിടെ ഇരിക്കും. അടുത്ത മാസം എട്ടാം തീയതി വന്നാൽ തരാം, പിന്നെ മറ്റേത് ഏഴാം തീയതി കേട്ടോ, മറ്റേ ഒമ്പത് എന്ന് പറഞ്ഞിരിക്കും കടക്കാർ വരുമ്പം. അവസാനം ഇയാൾ മുങ്ങിക്കളയും. അതുവരെ ഇരുന്ന് നോക്കും. ഈ ഒരു അവസ്ഥയിൽ നമ്മളിരിക്കുമ്പോൾ രാവിലെ കോടികളുടെ ആവശ്യങ്ങളുമായി തരാനുള്ളവർ കടക്കാർ കയറി ഇറങ്ങുന്ന ഒരു അവസ്ഥയാണ് മന്ത്രി എന്ന നിലയിൽ നമ്മളിപ്പം മന്ത്രിയായിട്ടല്ല തോന്നുന്നത്, നമുക്ക് ഈ പറഞ്ഞ കണക്ക് പലിശക്കാരൻ പൊളിഞ്ഞിട്ടിരിക്കുന്ന പോലെ ഒരവസ്ഥയിലാണ് നമ്മൾ സ്ഥിതി.
ഗണേശൻ, രാവിലെ നമ്മളൊരു മോർണിംഗ് ഷോ ചെയ്യുമ്പോൾ അടുത്ത സമയത്ത് ഞാൻ അവരോട് ഒരു വാക്ക് കൊടുത്തൊരു കാര്യമായിരുന്നു. കെ ബി ഗണേഷ് കുമാറിനെ ഞാനിങ്ങനെ ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മാതൃഭൂമിയെ സംഘടിപ്പിക്കുന്ന ഈ കായിലെത്തുന്നു. അപ്പോൾ അവർ പറഞ്ഞ കായായാലും കീ ആയാലും കൊള്ളാം, ഞങ്ങളുടെ ഈ കാര്യം ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. കാ നല്ലൊരു പേരാ കേട്ടോ. ആ എനിക്ക് തോന്നുന്നു എം വി ശ്രേയാംസ് കുമാർ വളരെ ബുദ്ധിപൂർവ്വം ഇട്ടൊരു പേരാ. കായ്ക്കപ്പുറം പോകാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അപ്പോൾ ഇതിനകത്ത് അവർ പറയുന്നത് വെച്ചാൽ കഴിഞ്ഞ നവംബറിന് ശേഷം അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പ്രിൻ്റ് ചെയ്ത് കിട്ടുന്നില്ല. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസും അതുപോലുള്ള ഈ മോട്ടോർ വാഹന വകുപ്പിൻ്റെ രേഖകളൊന്നും ഇപ്പോൾ പ്രിൻ്റ് ചെയ്ത് കിട്ടുന്നില്ല. ഇതെന്നാണ് അവ കിട്ടുക? കാശില്ലാത്തതാണ് പ്രശ്നം നമുക്ക് മനസ്സിലായി.
കാശില്ലാത്തത് മാത്രമല്ല, ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഈ
അല്ല, എട്ട് കോടി എങ്ങാണ്ട് പ്രിൻറ്റിങ്ങുകാർക്ക് കൊടുക്കാനുണ്ടോയെന്ന് പറഞ്ഞു.
ആ കൊണ്ട് കൊടുക്കാനുണ്ട്, അത് സത്യമാണ്. എട്ട് കോടിക്ക് മുകളിൽ കൊടുക്കാനുണ്ട്. അത് ഉടനെ തീരുമാനമാക്കും. കാരണം പൈസ തരാൻ തയ്യാറാണ്, പക്ഷേ അതിൽ ചില സാങ്കേതിക കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ ഒരുപാട് കേസുകൾ നടന്നു. ഗവൺമെൻറ് അന്ന് മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ ഇത് അനുവദിക്കുകയും അനുവദിച്ച ഉടനെ ഈ ഒരു ഒരു നോർത്ത് ഇന്ത്യൻ ലോബിയുണ്ട്, ഒരു ബിസിനസ് ലോബി, അവരകാരണമായി ഹൈക്കോടതിയെ സമീപിക്കില്ല. അത് അപ്പോഴും നമ്മുടെ ഉത്തരവ് ഹൈക്കോടതി കേട്ടിട്ട് ചിലപ്പം സ്റ്റേ ചെയ്യും, അല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്യും. അങ്ങനെ ഒരു പല പല കേസുകൾ നടന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒരു വല്ലാത്തൊരു ഘട്ടത്തിൽ വന്ന് പെട്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയും മറ്റവർ വിട്ടിട്ടില്ല. ഇതൊന്ന് പൊളിഞ്ഞാൽ അവർക്ക് അടുത്ത കേസുമായിട്ട് നീങ്ങാം എന്നുള്ളതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരെ ഒരു കമ്പനിക്കാർ ഇതിനെ എത്തിച്ചിട്ടുണ്ട്. അതൊരു അത് നമ്മൾ ഈ അറിയേണ്ട ഒരു കാര്യമാണ്. ഈ പിന്നെ കേസ് നമ്മൾ ട്രാ ഇവിടെ ഒരുപാട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെതായിട്ട് ഒരുപാട് സാധനങ്ങൾ ഇപ്പം ഈ ഓട്ടോമൊബൈൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വരുന്നുണ്ട്. എല്ലാ വണ്ടിക്കും എസ് ജി പി എസ് വയ്ക്കണമെന്ന് പറഞ്ഞു. പത്ത് കമ്പനികളെ അവർ അംഗീകരിക്കും. ഈ പത്ത് കമ്പനികളെ നമുക്ക് സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. ആ പത്ത് കമ്പനികളോട് നമ്മൾ വെച്ചു കൊടുക്കാൻ അനുവാദം കൊടുക്കുകയാണ്. അപ്പോൾ പാവപ്പെട്ട ടാക്സിക്കാരെ തലയിലേക്ക് ഇവർ ഓരോരുത്തർ കയറുന്നു. പക്ഷേ പിന്നീടുള്ള സ്ഥിതി അവർ വീണ്ടും ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ സ്ഥിതി ഈ പറഞ്ഞ കമ്പനി നിഴല് പോലുമില്ല, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അവരെവിടെ പോകും? ഈ കമ്പനിയെല്ലാം ഒരു സ്റ്റാർട്ടപ്പ് പോലെ തുടങ്ങി എല്ലാം വിറ്റു, അവരുടെ കാര്യം കഴിഞ്ഞു. ആഫ്റ്റർ സെയിൽ സർവീസ് ഇല്ലാത്തത് കൊണ്ട് പല ടാക്സികളും നമുക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനോ അവരുടെ പെർമിറ്റ് പുതുക്കി കൊടുക്കാനോ കഴിയാത്ത. അപ്പോൾ ഈ ജി പി എസ് വർക്കിംഗ് എന്ന് ഉറപ്പ് വരുത്തിയെങ്കിൽ മാത്രമേ ഇത് രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് നിയമത്തിൽ പറയുന്നത്. പക്ഷേ ആ ജി പി എസിനെ ലൈവാക്കാനോ അതിൻ്റെ തുടർ പരിപാലനമോ ചെയ്തു കൊടുക്കാൻ നിലവിലുള്ള കമ്പനികളില്ല. ഇത് കുറേ നാളായി നടക്കുന്നൊരു സംഭവമാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഇതുപോലെ കബളിപ്പിക്കൽ പാർട്ടീസുണ്ട്. അതാണ് ഇതിൻ്റെ അതുപോലൊരു വിഷയമാണ് ഈ കാർഡിലുള്ളത്. അത് അടിയന്തരമായി പരിഹരിക്കും. കാർഡിൻ്റെ കാര്യം പരിഹരിക്കപ്പെടും, പരിഹരിക്കും,
പരിഹരിക്കപ്പെടും. അപ്പം നമ്മുടെ ചാനലിൻ്റെ താഴ്ഭാഗത്ത് എഴുതി കാണിക്കാനുള്ള ഈ പ്രശ്നം ഉടൻ പരിഹരിക്കപ്പെടുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി.
പരിഹരിക്കും. ധൈര്യമായിട്ട് പറയാം, പരിഹരിക്കപ്പെടും.
അപ്പോൾ മാതൃഭൂമി ന്യൂസിൽ എനിക്ക് പറയാൻ പറ്റത്തില്ല, ട്വൻറ്റി ഫോറിൽ ഞാൻ പറയുന്നു, അതിൻ്റെ അടിയിൽ എഴുതി കാണിച്ചോളൂ. മാതൃഭൂമി പറഞ്ഞാൽ മിക്കവാറും ശ്രേയം സെൻ്റെ കഴുത്തിന് പിടിക്കും, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത് എന്നോട് ചോദിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു കാര്യം, ഒരു എനിക്കൊന്ന് നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നൊരു മന്ത്രി കെ ബി Ganesh Kumar. എന്നും അങ്ങനെയായിരുന്നു.
ആ
ഗണേശിൻ്റെ പിന്നാലെ ഗണേശൻ പറഞ്ഞ പണിയാൻ ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. അപ്പം നമ്മുടെ നാട്ടിൻപുറത്ത് കൊട്ടാരക്കരയൊക്കെ പറയും, ഈ നല്ല മാവേലല്ലേ ആൾക്കാർ കല്ലെറിയൂ എന്നൊക്കെ പറയും. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് അതായത് ഗണേശൻ ഈ നഗരത്തിലോടുന്നൊരു വണ്ടി ഇലക്ട്രിക് ബസ് നിർത്തുമെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് ഗണേശൻ വാക്കുകളിൽ നിന്ന് ഒളിച്ചോടി എന്ന് ആൾക്കാർ പറഞ്ഞു. പിന്നെ ഉദ്യോഗസ്ഥന്മാർ പറയട്ടെ, ഞാൻ പറയുന്നില്ല,
അതിന് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യം വേറെയാണ്. അത് തുറന്ന് തുറന്ന് തന്നെ പറഞ്ഞ മാതൃഭൂമിയുടെ ലേഖകൻ അതിനെ മാറ്റിമറിക്കുകയായിരുന്നു.
ശരിയായി ഉൾക്കൊണ്ടില്ലെന്നാണോ?
തുറന്നങ്ങ് പറയാമല്ലോ, എവിടെയും എന്തും തുറന്ന് പറയുന്നതാണ് നല്ലത്.
ആ ലേഖനം ഇവിടെ ഉണ്ടെങ്കിൽ കൈപൊക്കാം, ഇല്ല ഇവിടെ എങ്ങാണ്ട് ഉണ്ടെങ്കിൽ കൈപൊക്കാം.
അതിനെ ലേഖകൻ ഇവിടെ കണ്ടില്ല, ലേഖകനെ കണ്ടില്ല. നോക്കി വന്ന വന്നപ്പോഴേ നോ വന്നപ്പോഴേ നോക്കി.
ആ
ആ ഒരു കാര്യമില്ല, മറിച്ചാണ്. കാരണം എന്താ പറയുക, ഞാനൊരു സിമ്പിൾ ചോദ്യം ചോദിച്ചുള്ളൂ, അത് മോശമാണെന്നോ ഒന്നല്ല. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയ്ക്കൊരു വണ്ടി, ഞാനൊരു കോമൺ സെൻസ് ഒരു ഒരു പൊട്ടക്കണക്കിടെയാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥത്തെ വ്യാഖ്യാനിച്ചതാണ്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയ്ക്കൊരു വണ്ടി വാങ്ങുന്നു. ആ വണ്ടി ഒരു ദിവസം ആർജിക്കുന്നത് ആയിരത്തിനും എണ്ണൂറിനും ഇടയ്ക്ക് രൂപയാണ് മിച്ചം പിടിക്കുന്നത്. അത് മതിയോ? അത് ലാഭമാണോ നഷ്ടമാണോ എന്നല്ല, അത് അതൊരു ഭയങ്കര അപകടമാണെന്നല്ല ഞാൻ പറഞ്ഞത്. അതിനെ പറയാനുള്ള ശാസ്ത്രീയമായ അറിവൊന്നും എനിക്കില്ല. പിന്നെ ഈ ബാറ്ററി ടെക്നോളജിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അതിപ്പോഴും ലോകത്ത് പരിപൂർണമായി വിജയമെന്ന് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ ഓട്ടോമൊബൈൽ കമ്പനികളും ഇങ്ങനെ റിസർച്ചിലാണ്. ഇരുന്നൂറ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി അടുത്ത മുന്നൂറ് കിട്ടുന്ന വണ്ടി ഇറക്കുന്നു, വേറെ കമ്പനി അതേ കമ്പനി തന്നെ പഴയത് ഉപേക്ഷിച്ചിട്ട് നാനൂറാക്കുന്നു. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. പിന്നെ ഈ ബാറ്ററി അങ്ങനെ ചുളുവിലുണ്ടാകുന്ന ഒരു സാധനമല്ല. അതിന് ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ നിർഗമനമൊക്കെ ഉണ്ട് അതിനകത്ത്. അതുകൂടെയൊക്കെ ഒന്ന് സീരിയസ് ആയിട്ട് പഠിക്കുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അല്ലാതെ ഞാനിവിടെ വാങ്ങിച്ച വണ്ടിയെല്ലാം കുഴപ്പമാണെന്നോ അല്ലെങ്കിൽ ആ വണ്ടി നഷ്ടമാണ്. ആയിരം രൂപ മതി. എൺപത്തഞ്ച് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ വരെയുള്ള വണ്ടിക്ക് ഒരു ദിവസം ആയിരം രൂപ ലാഭം കിട്ടിയാൽ മതിയോ എന്ന് ഒരു കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ ശ്രീകണ്ഠൻ ചേട്ടൻ ചിന്തിച്ചു നോക്കൂ. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അത് മതിയോ?
ഇതിനിടയ്ക്ക്
നിക്ഷേപത്തിനനുസരിച്ച് ഇപ്പം ഒരാൾ സിനിമ എടുക്കുന്നു, നൂറ് കോടി രൂപ കൊടുത്തൊരു സിനിമ എടുക്കുന്നു, ആ സിനിമ നൂറ്റിപ്പത്ത് കോടി രൂപ കളക്ട് ചെയ്തു, ഗുഡ്, വിജയമാണ്, അത് മതിയോ? അതേസമയം ഒരാൾ ഇരുപത്തഞ്ച് കോടിക്ക് ഒരു സിനിമ എടുക്കുന്നു, അത് നൂറ്റി ഇരുപത്തഞ്ച് കോടി കളക്ട് ചെയ്തു, ഇതിലേതാണ് ലാഭം? അത്രേ പറഞ്ഞു.
വാർത്താമുറിയിൽ ഇരുന്നപ്പോഴേ ഗണേശനു കാര്യം, Ganesh Kumar ഈ മന്ത്രിസഭയിൽ തുടർന്ന് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളിൽ ഒരാളാണ് ഞാൻ. ഏ അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു ഒരു ഓൺലൈനിൻ്റെ ഒരു സാധനം കട്ട് ചെയ്ത് ഒരാൾ അയച്ചു തന്നു. കെ ബി Ganesh Kumar രാജിവെക്കും. കെ ബി Ganesh Kumar മന്ത്രിസ്ഥാനം രാജിവെച്ച് പത്തനാപുരത്തേക്ക് മടങ്ങും.
അപ്പോൾ അതിന് അതിൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് ചേട്ടൻ ചേട്ടൻ പറഞ്ഞില്ലേ മൈക്ക് ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല.
ആ
എൻ്റെ കാര്യം കേൾക്കാൻ താല്പര്യമുള്ളവരുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഒരാളുടെ ഹെഡിങ് തന്നെ Ganesh Kumar രാജിവെക്കണം. സ്ഥിരമായി കാണാം മുഖ്യമന്ത്രിക്കെതിരെ, അവർക്കെതിരെ, റിയാസിനെതിരെ. റിയാസൊക്കെ എൻ്റെ ആത്മസുഹൃത്താണ്, എൻ്റെ അനിയനെ പോലെ ഞാൻ കാണുന്ന സുഹൃത്താണ്, എൻ്റെ അനിയനാണ്. അവരെയൊന്നും ഞാൻ അങ്ങനെ കാര്യം ഒരാളെയും പ്രതിപക്ഷ നേതാവിനെ ഒന്നും പറയില്ല ഞാൻ. എനിക്കെല്ലാവരോടും വളരെ സ്നേഹമാണ്. ഞാൻ അവർ എല്ലാവരും മാധ്യമങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആളല്ല ഞാൻ. അത് ശ്രീകണ്ഠൻ ചേട്ടനെ അറിയാം, പേഴ്സണലി അറിയാം, എന്നെ കൊച്ചിലെ തൊട്ടറിയാം. ചേട്ടൻ റേഡിയോ സ്റ്റേഷൻ ജോലി ചെയ്യുന്ന കാലത്ത് ഞാനിവിടെ പഠിച്ച് സിനിമയിലൊക്കെ വന്ന കാലമാണ്. അന്നും ഞങ്ങൾ മിക്കവാറും വൈകിട്ട് സായാഹ്നത്തിൽ അദ്ദേഹം ജോലി കഴിഞ്ഞ് വരുമ്പോൾ വഴുതക്കാട് ജംഗ്ഷനിൽ വെച്ച് കാണുകയും എന്നോട് സംസാരിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ്
വേറെ രീതിയിൽ പറഞ്ഞാൽ കെ ബി ഗണേഷ് കുമാറിൻ്റെ ബാല്യകാലത്തെ സൗഹൃദത്തിൻ്റെ ഇരയാണ് ഞാൻ.
ആണ്
ആ ഇരകൾ ഇരകളാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ, നിങ്ങൾക്കറിയാം.
അപ്പോൾ എൻ്റെ അച്ഛനുമായിട്ടൊക്കെ ശ്രീകണ്ഠൻ ചേട്ടൻ്റെ കുടുംബമായിട്ട് ഞങ്ങൾക്ക് വലിയ അടുപ്പമുണ്ട്. എൻ്റെ അച്ഛൻ ശ്രീകണ്ഠാന്നേ വിളിക്കത്തുള്ളൂ, കാരണം അത്രയ്ക്ക് ഒരു സ്നേഹം അച്ഛനുണ്ടായിരുന്നു. നമ്മുടെ ശ്രീകണ്ഠൻ എന്നേ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ ഞാൻ. കാരണം ശ്രീകണ്ഠൻ നായരെന്ന് പോലും പറയത്തില്ല, അത്രയ്ക്കും ഒരു ബന്ധമുണ്ടായിരുന്നു. പക്ഷേ എന്നെ അടുത്തറിയുന്നവർക്കറിയാം ഞാനൊരു ദുഷ്ടനല്ല എന്നുള്ള കാര്യം. പക്ഷേ എന്നെ വിറ്റാൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞ് കരിങ്കുരങ്ങൻ്റെ ഒരു പഴയ പരസ്യമുണ്ട്, അതിൽ പറയുന്നുണ്ട് എന്നിൽ ഔഷധ മൂല്യമില്ല എന്ന്. കരി വനം വകുപ്പിൻ്റെ പഴയൊരു പരസ്യമാണ്. ഈ കരിങ്കുരങ്ങ് പാവത്തിനെ കൊന്ന് ഔഷ എൻ്റെ എന്നെ രസായനം വെച്ചാൽ ഔഷധമില്ലെന്ന് കരിങ്കുരങ്ങ് തന്നെ പറയാണ്. അത് എന്നെ രസായനം വെച്ചാൽ ഒരു ഗുണവുമില്ല, കാരണം ഞാനിതില്ലെങ്കിലും വീട്ടിൽ പോയിരിക്കും, കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ സിനിമ അഭിനയിക്കാൻ പോകും. എന്നെ ഓടിച്ചത് കൊണ്ട്, എന്നെ മന്ത്രി സാറെന്ന് ഓടിച്ചത് കൊണ്ട് ആർക്കെങ്കിലും ഒരു അസൂയ കൊണ്ടുള്ളൊരു ലാഭമല്ലാതെ ഒരുത്തനെ തൊലച്ചു എന്നുള്ള ലാഭം. പക്ഷേ തൊലയില്ല, ഞാൻ തൊലഞ്ഞോ? എന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ തൊലച്ച് കെട്ടി വിട്ടെന്നല്ലേ എല്ലാവരും പറഞ്ഞു. പക്ഷേ ഞാൻ അവിടെ നിന്നൊരു ഒരു മനുഷ്യൻ്റെ എൻ്റെ രണ്ടാമതൊരു രണ്ടാമതൊരു ഇലക്ഷൻ ജയിച്ചപ്പോൾ എൻ്റെ മകൻ എന്നോട് ചോദിച്ചു, അച്ഛൻ അച്ഛൻ എങ്ങനെ ജയിച്ചു എന്ന് ചോദിച്ചു.
ഒരു വരവ് വന്നു. ആ
ഞാൻ പറഞ്ഞാ മോനെ, മനുഷ്യനും ദൈവത്തിനും അച്ഛനോടുള്ള സ്നേഹം കൊണ്ടാണ് അച്ഛന്, അല്ല അച്ഛൻ ഇനി പോക്കാന്നാലും പറലും പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ പോക്കല്ല, അതിൻ്റെ കാര്യം അതിൻ്റെ എന്താ അവൻ രഹസ്യം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മനുഷ്യനും ദൈവവും എന്നെ സ്നേഹിച്ചത് കൊണ്ടാണ് ഞാൻ കയറി വരുന്നത്.
അല്ല, ഞാൻ വിചാരിച്ചു മകൻ അങ്ങനെ ചോദിച്ചപ്പോഴേ Ganesh Kumar പറയുമായിരിക്കും, അതാ എനിക്ക് മനസ്സിലാകാത്തത് എന്ന് അറിയാല്ലേ.
എനിക്കതറിയാം. കാരണം ഞാൻ പിന്നെ ചേട്ടൻ പറഞ്ഞില്ല ഗണേഷ് കുമാറിനെ ഇറക്കാൻ, കയറുന്നതിന് മുമ്പ് ഇറങ്ങുക എന്നുള്ള ചിന്തയാണ് ആൾക്കാർ. കാരണം എന്തറിയാം, അസൂയ കൊണ്ട് മാത്രമാണ്. അല്ല ഞാൻ എന്ത് ദ്രോഹം ചെയ്തു? ഞാൻ സർക്കാരിൻ്റെ ഒരു പൈസ എടുത്തിട്ടില്ല, ഒരാളെ ഒരു ഒരു ഫേവറിറ്റിസം ഞാൻ കാണിച്ചിട്ടില്ല, ഒരാളെയും ദ്രോഹിച്ചിട്ടില്ല. എന്താണ് ഞാൻ ചെയ്ത കുറ്റമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ കയറിയ ഉടനെ ഇറക്കണം എന്ന് ആഗ്രഹിച്ച് കുറച്ച് ആളുകൾ വരും. അത് അസൂയ കൊണ്ട് മാത്രമാണ്. ഇവൻ അങ്ങനെ ഇപ്പോൾ ഇരിക്കേണ്ടത്, ഇവൻ സിനിമ നടൻ, അതിൻ്റെ കൂടെ എം എൽ എ. ഞാൻ മോശമാണെങ്കിൽ എന്നെ പത്തനാപുരത്തെ ജനങ്ങൾ അഞ്ച് തവണ തിരഞ്ഞെടുക്കൂ.
അല്ല Ganesh Kumar, Ganesh Kumar ഈ രാജിവെക്കുമെന്ന് എഴുതി ഓൺലൈനിൽ വായിച്ചപ്പോൾ അതിൻ്റെ അവസാനത്തെ ലൈൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഞാനൊരു കള്ളനാണെങ്കിൽ എന്നെ ജനങ്ങൾ തിരഞ്ഞെടുക്കൂ.
അതെന്താ പറയുക പറഞ്ഞിരിക്കുന്നത്, ഇവന് പറ്റിയത് സിനിമയാണ്. നിങ്ങളുടെ സിനിമ അവ അംഗീകരിക്കുന്നുണ്ട് ഈ എഴുതിയ ഓൺലൈൻ, ഇവന് പറ്റിയത് സിനിമയാണ്, അങ്ങോട്ട് മടങ്ങിപ്പോട്ടെന്നാണ് പറയുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാം. ഗണേശിനെ വളരെ അടുത്തറിയാവുന്ന ആൾ, ഒരു ഗണേശിൻ്റെ പരസ്യവാചകം പറഞ്ഞു, ഒരു പരസ്യവാചകം കൊണ്ട് തന്നെ കെ ബി ഗണേഷ് കുമാറിനെ എനിക്ക് പ്രേക്ഷകരോട് പറയാൻ പറ്റും. അതായത് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ കടയാണെന്ന് തോന്നും, പക്ഷെ അകത്തേക്ക് കയറിയാൽ അതിവിശാലമായ ഷോറൂമാണിത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കെ ബി Ganesh Kumar. ഇനി നമ്മളൊരു സീരിയസ് ആയ ഒരു കണക്കിലേക്ക് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കഴിഞ്ഞ കൊല്ലം യഥാർത്ഥത്തിൽ കേരളത്തിൽ യഥാർത്ഥത്തിൽ നാൽപ്പത്തി എണ്ണായിരം റോഡ് അപകടങ്ങളുണ്ടായി എന്നാണ് കണക്ക് വന്നിരിക്കുന്നത്. അതിൽ നാലായിരത്തി പത്ത് പേര് മരിച്ചു, അൻപത്തിനാലായിരം പേർക്ക് പരിക്ക് പറ്റി. ഇതിൽ അറുപത് ശതമാനവും ഈ നെഗ്ലിജൻ ഡ്രൈവിംഗ്, റാഷ് ഡ്രൈവിംഗ് കൊണ്ട് സംഭവിച്ചതാണ് എന്നാണ് കണക്കുകൾ വരുന്നത്. ആര് വിചാരിച്ചിട്ട് നമ്മുടെ റോഡിലെ അപകടങ്ങൾ കുറയ്ക്കാൻ പറ്റുന്നില്ല. ഞാനൊരിക്കൽ എണ്ണി നോക്കി, ഒരു മോർണിംഗ് ഷോ ഞാൻ ചെയ്യുമ്പോൾ പതിനൊന്ന് പേരാണ് ഈ മൂന്ന് മണിക്കൂറിനിടയിൽ മരിച്ചത്. ഒന്നും രണ്ടും മൂന്നും വെച്ച് ഞാൻ എണ്ണിക്കൊണ്ട് ഞാൻ രാവിലെ വരുമ്പോഴേ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു ജീവിതം എന്ന് പൊലിഞ്ഞ വാർത്ത വായിക്കേണ്ടി വരല്ലേ എന്ന് കരുതിയാണ് വരുന്നത്. പക്ഷേ അങ്ങനെ വിചാരിക്കുന്ന ദിവസം ഒരുപാട് വായിക്കേണ്ടി വരും. അപ്പോൾ കെ ബി Ganesh Kumar തീർച്ചയായിട്ടും ഒരു മിനിസ്റ്റർ എന്നുള്ള നിലയിൽ താങ്കൾ ഉൾപ്പെടെ അതുപോലെ നമ്മുടെ റോഡുകൾക്കൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായിരിക്കാം. എന്നാലും നമ്മുടെ വണ്ടിയുടെ റാഷ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഡ്രൈവേഴ്സ് ലൈസൻസൊക്കെ വാങ്ങിച്ചു വരുന്ന ആൾക്കാർ, അത് അതേസമയം കെ ബി Ganesh Kumar മന്ത്രിയായ ഉടനെ തന്നെ പറഞ്ഞു റാഷ് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ തന്നെ കാര്യമായിട്ട് കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞു.
നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ ബേസിക്കായിട്ടുള്ള പ്രോബ്ലം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമ്മൾ ഡ്രൈവിംഗ് ഡിസിപ്ലിൻ എന്നൊരു സാധനം ഇല്ല ജീവിതത്തിൽ തന്നെ, നമുക്ക് ഇച്ചിരി കുറവാണ്. എങ്കിലും
ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, കെ ബി Ganesh Kumar നന്നായി ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. താങ്കൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എടുക്കുന്ന മുൻകരുതൽ എന്താണ്?
മറ്റൊരാ എതിരെ വരുന്ന ആൾ നമ്മളെ അപകടപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന പ്രതീക്ഷയോടെയാണ് പറയുന്നത്. നമ്മളവരെ അപകടപ്പെടുത്തുകയില്ല. അവർ ചിലപ്പം ഉറങ്ങിയെങ്ങാനും വന്ന് നമ്മളെ ഇടിക്കുമോ എന്ന കരുതലോടെ വേണം എല്ലാവരും വണ്ടി ഓടിക്കാൻ. നമ്മളെപ്പോഴും അപകടം നമുക്ക് സംഭവിക്കും, അല്ല എനിക്കൊന്നും പറ്റില്ല മറ്റവനെ ചാവുള്ളൂ എന്നുള്ള ചിന്ത. എന്നൊക്കെ അപകടം പറ്റും. ആ വണ്ടി ചിലപ്പോൾ അവിടെ നിന്ന് വരുന്ന ആ വണ്ടി ചിലപ്പോൾ എൻ്റെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മ പെട്ടെന്ന് ഓടി മാറാൻ സാധ്യതയുണ്ട് എന്ന പ്രതീക്ഷയോടെ നമ്മൾ ആക്സിലേറ്ററിൽ നിന്നൊന്ന് കാലെടുക്കണം. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോയാൽ നാലും കൂടിയ ഒരു ജംഗ്ഷനിൽ വരുമ്പോൾ അതാണ് ഡ്രൈവിംഗ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. നാല് പേര് നാല് ടൈമിലാണ് വരുന്നത്. പക്ഷേ ആ നാല് പേരും ആലോചിക്കുന്ന കാരണം ആദ്യം വന്നയാൾ ആദ്യം പോകട്ടെ എന്ന് കൈകൊണ്ട് കാണിച്ചു കൊടുക്കുന്ന മാന്യത നമുക്കുണ്ടോ? ഒരു പാലത്തിൽ കയറിയാൽ രണ്ട് പേര് കയറിയ ഒരു മാരുതി കാർ അങ്ങോട്ട് കയറും, അറുപത് പേര് കയറിയ ഒരു ബസ് ഇങ്ങോട്ട് കയറും. മുക്കാൽ ഭാഗം വന്നു കഴിഞ്ഞ് ഈ ബസ്സുകാരനെ പുറമോട്ടെടുപ്പിക്കുക എന്നുള്ള ഒരു ദുർവാശിയാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. ഈ രണ്ട് പേര് ഈ മാരുതി കാറെന്ന് പുറമോട്ടെടുത്താൽ അറുപത് പേര് കടന്നു പോകും. ആ മര്യാദ നമുക്കില്ല. അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുകയാണ് അതിന് വേണ്ടിയിട്ട്. ഇതൊക്കെ ഉപേക്ഷിക്കണം. Driving discipline, track discipline. ഏതായാലും ഒരു കാര്യം ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നമ്മുടെ ദേശീയപാത നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രിയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അദ്ദേഹം വന്നതിന് ശേഷമാണ് എത്ര സമ്മർദ്ദം വന്നിട്ട് പോലും സ്ഥലങ്ങൾ ഏറ്റെടുത്ത് ആ റോഡ് പണിയുന്നത്. ആ ഇരു രണ്ട് വശത്തുള്ള പാത വരുന്നതോടി കേരളത്തിലെ അപകടത്തിൻ്റെ മെയിൻ റോഡ് ഹൈവേ നടക്കുന്ന അപകടത്തിൻ്റെ ഒരു നാൽപ്പത് അൻപത് ശതമാനം മരണസംഖ്യയും, കാരണം ഡയറക്റ്റ് കൊളീഷൻ ഉണ്ടാവില്ല, അത് ഒഴിവായി കിട്ടും. അതൊരു നല്ല ഒരു കാസർഗോഡ് വരെ പോകുന്ന ആ റോഡ് നമുക്ക് വലിയ ഉപകാരമുള്ള റോഡായിരിക്കും. അതിൽ അപകടം കുറയും. പിന്നെ അതിൽ അപകടം സംഭവിക്കുകയാണ്, ഓവർ സ്പീഡിലൊക്കെ പോയിട്ട് ഉറങ്ങിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. ഡ്രൈവിങ്ങിന് ആദ്യം ചെയ്യേണ്ടത് ലൈസൻസ് വളരെ സ്ട്രിക്റ്റ് ആക്കണം. അപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ലൈസൻസ് സ്ട്രിക്റ്റ് ആക്കിയാൽ നാഗർകോവിലിൽ പോയി എടുത്തുകൊണ്ട് വരില്ലേ? എടുത്തുകൊണ്ട് വന്നിട്ട് എന്നിട്ട് ഇടിച്ചു കൊല്ലേ, ഇടിച്ച് മരിക്കുക. പക്ഷേ കേരളത്തിൽ വരാൻ പോകുന്ന ഒരു ഡ്രൈവിംഗ് പരിഷ്കാരം, അത് എതിർപ്പൊക്കെ ഉണ്ടാവും. അതെന്തിനും എതിർക്കുമല്ലോ, നമ്മൾ കാര്യം അറിയുന്നതിന് മുമ്പേ എതിർപ്പ് തുടങ്ങും. ആ ലൈസൻസ് പരിഷ്കാരം, ആ ലൈസൻസ് രീതിയിൽ ലൈസൻസ് എടുക്കുന്ന ഒരാളിന് ഈ ലോകത്ത് ഏത് രാജ്യത്ത് പോയും ഒന്നാമത്തെ ടെസ്റ്റിൽ പാസ്സായി ആ രാജ്യത്തെ ലൈസൻസ് എടുക്കാൻ കഴിയുന്ന അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും കേരളത്തിൽ നിന്ന് വരാൻ പോകുന്നത്. അത് ഒരു സംശയവും നമുക്ക് വേണ്ട. അത് നിയമവിരുദ്ധമൊന്നുമല്ല. ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് വച്ചിരിക്കുന്ന മോട്ടോർ വെഹിക്കിൾ നിയമത്തിലെ വ്യവസ്ഥകൾക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കും ഈ ലൈസൻസിങ് സമയം. അല്ല, ഗണേഷ് കുമാറിൻ്റെ സ്വന്തം ഇഷ്ടത്തിനൊന്നും നടപ്പിലാക്കാൻ ഒക്കില്ല അത്.
നിയമത്തിൽ നിന്നുകൊണ്ട്, നിയമത്തിൻ്റെ ഉള്ളിൽ അവരെന്ത് പറയുന്നു ആ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് വരും. എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളിലും സിമുലേറ്റർ അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. അതിൽ ഓടിച്ച് പഠിച്ച് കാണിച്ചു കൊടുത്തിട്ട് റോഡിൽ ഇറങ്ങിയാൽ മതി. റോഡിലിറങ്ങിയ ആളെ കൊല്ലുന്നതല്ല ശരി. പിന്നെ റോഡിൽ പാർക്ക് ചെയ്യാൻ എവിടെ കിട്ടിയാലും അങ്ങ് പാർക്ക് ചെയ്യുക, എങ്ങനെ കിട്ടിയാലും എനിക്ക് ഇട്ടിട്ട് ഓടുക എന്നുള്ളതാണ്. അങ്ങനെയൊന്നും പാടില്ല. കൃത്യമായി പാർക്ക് ചെയ്യാൻ ഈ ടെസ്റ്റിൽ ഉണ്ടാവും. മുന്നിലോട്ടും പാർക്ക് ചെയ്യണം, സൈഡിലോട്ടും പാർക്ക് ചെയ്യണം, റിവേഴ്സ് പാർക്കിംഗ് അടക്കം ഈ ടെസ്റ്റിൽ കാണിച്ചു കൊടുത്താൽ മാത്രമേ ഇനി ജയിക്കാൻ പറ്റത്തുള്ളൂ. പാർക്കിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഇടുങ്ങിയ റോഡുകളാണെങ്കിലും ആ റോഡുകളെ സ്ഥലം മെനക്കെടുത്തുന്നത് ഒരു ഇറഗുലറായിട്ടുള്ള പാർക്കിങ്ങാണ് പലപ്പോഴും.
അതെ അതെ അല്ല, ഞാൻ നേരത്തെ ആ രഹസ്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഒരിക്കൽ കൂടി ഇത് കേൾക്കാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഒരിക്കൽ ഒരു മുന്നണിയിൽ നിന്ന് എനിക്കൊരു ക്ഷണം കിട്ടി. പത്തനാപുരം മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നിന്ന് കെ പി ഗണേഷ് കുമാറിനെ തറ പറ്റിക്കണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് എന്തിനാ അതിൻ്റെ അത്യാവശ്യം എന്ന് ചോദിച്ചു. അല്ല, അത് നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ പറ്റിക്കണം, തറ പറ്റിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല അത് വേണോ, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. കാര്യം ഈ വിളിക്കുന്ന ആളിത്തിരി ഉയരത്തിലുള്ള ഒരു അഭിജാതനായ രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇപ്പോൾ കെ ബി ഗണേഷ് കുമാറിനും ആദരവുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് ഈ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഞാൻ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ സംസാരിക്കുന്നത് സംസ്ഥാനത്തെ ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയോടല്ല എന്നാരറിഞ്ഞു. എന്നെ സാംസ്കാരിക വകുപ്പിലാണ് ചേർക്കാൻ ഉദ്ദേശിച്ചത് അദ്ദേഹം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് ഫോൺ അടുപ്പിച്ച് വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചു ചെവിയിൽ. ഞാൻ പറഞ്ഞു, കെട്ടിവെച്ച കാശ് പോയ മുപ്പത് നാൽപ്പത് കൊല്ലം മീഡിയ നിന്നിട്ടും അങ്ങനെ ഒരു തെണ്ടിയോടല്ലെന്ന് ആരറിഞ്ഞെന്ന് ചോദിച്ചു. ഇല്ലില്ല, അത് വരത്തില്ല. ഞാൻ പറഞ്ഞു, ഫോൺ ഇത്തിരി കൂടെ അടുപ്പിച്ച് വെച്ചോളാം പറഞ്ഞു. ഒരു സത്യം കൂടെ പറയാം, പത്തനാപുരം മണ്ഡലത്തിൽ കെ ബി ഗണേഷ് കുമാറിനെ തോൽപ്പിക്കാൻ അത്ര എളുപ്പമല്ല, അതിന് ഞാനൊരു ഇരയാവണോ എന്ന് ചോദിച്ചു. അത് വെളി പറയരുതെന്ന് പറഞ്ഞു. പുള്ളി വെളി പറഞ്ഞിട്ടില്ല കേട്ടോ, ഇപ്പം ഞാൻ പറയുമ്പോഴേ അത് പുറത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ചോദിക്കാൻ വന്നതല്ല, ഈ യഥാർത്ഥത്തിൽ പത്തനാപുരം മണ്ഡലത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ പുതിയ തലമുറയും കെ ബി ഗണേഷ് കുമാറിനെ അനുകൂലിക്കുന്നു. വോട്ടർമാരുടെ പിൻബലം ഗണേഷ് കുമാറിന് തീർച്ചയായിട്ടും ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും ഭൂരിപക്ഷമൊന്നും കിട്ടത്തില്ല. അതല്ല എൻ്റെ ചോദ്യം. അതായത് കെ ബി ഗണേഷ് കുമാറിൻ്റെ നാവിലെ സരസ്വതിയാണോ അതോ താങ്കൾ മണ്ഡലത്തിൽ നടന്ന ക്ലോസായ പ്രവർത്തനമാണോ താങ്കളെ ജനകീയമാക്കിയിട്ടുള്ളത്? ഉള്ളതേ പറയാവൂ.
അല്ല, കാര്യം സത്യസന്ധമായിട്ട് പറയുമെങ്കിലും പ്രസംഗം കേട്ടൊന്നും ആരും വോട്ട് ചെയ്യത്തില്ല. പക്ഷേ പ്രവർത്തിക്കേ വോട്ടുള്ളൂ. കാരണം അതിന് പ്രസംഗം കേട്ട് വോട്ട് വോട്ട് ചെയ്യും ഒരു പ്രാവശ്യം, പ്രവൃത്തി നല്ല അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം തോപ്പിക്കും. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഈ ചേട്ടൻ പറഞ്ഞതുപോലെ പത്തനാപുരത്തെ ഓരോരുത്തരും, കുഞ്ഞുങ്ങളാണെങ്കിൽ എൻ്റെ മക്കളാണ്, സ്ത്രീകൾ ആയിരുന്ന സംരക്ഷണമുണ്ട്, എൻ്റെ സഹോദരിമാരാണ്, എൻ്റെ കുടുംബാംഗങ്ങളാണ്, എൻ്റെ കൂടെയുള്ളവരാണ്. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടി എവിടെ ഇരുന്നാലും ഞാൻ അഭിമാനത്തോടെ പറയാം, ഏതൊരു സ്ത്രീക്കും ഏതൊരു പെൺകുട്ടിക്കും ഏത് പാതിരാത്രിയിലും ധൈര്യസമേതം ഇറങ്ങി ബസ്സിലോ ഓട്ടോയിലോ ഇറങ്ങി അവരെ വീട്ടിലേക്ക് നടന്നു പോകാനുള്ള സൗകര്യം ഇന്ന് പത്തനാപുരത്തുണ്ട് എന്നുള്ളതാണ് ഇരുപത്തിമൂന്ന് വർഷത്തെ എൻ്റെ എം എൽ എ എന്നുള്ള നേട്ടമായിട്ട് ഞാൻ പറയുന്നത്. ആ കാര്യത്തിൽ പോലീസും യുവ യുവജന സംഘടനകൾ, അത് യുവ ഭരണപക്ഷം പ്രതിപക്ഷമൊന്നുമില്ല, എല്ലാവരും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ മാന്യത കാണിക്കണം. ഒരു പെൺകുട്ടി വന്നിറങ്ങിയാൽ അവരെ കൂടെ പോയിട്ട് അവരെ വീട്ടിലെത്തുന്നവരെ അവരെ ശ്രദ്ധിക്കണം എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് വളരെ അഭിമാനത്തോടെ പറയാൻ കഴിയും, ഏതൊരു സ്ത്രീക്കും ധൈര്യമായിട്ട് പത്തനാപുരത്ത് ഇറങ്ങിയിടക്കാം.
ഈ ടൗണിലായാലും ഉൾപ്രദേശത്തായാലും അങ്ങനെ ഒരു അഭിമാനം ഞങ്ങൾക്ക് എല്ലാവർക്കും പത്തനാപുരത്തുകാർക്ക് മുഴുവനുണ്ട്. പിന്നെ അവരെന്നെ സ്നേഹിക്കുന്നത് വെച്ചാൽ അവരെ ഞാൻ കരുതുന്നുണ്ട് എന്ന വിശ്വാസം. ഒരാവശ്യം വന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും ഗണേഷ് കുമാറിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാം. പിന്നെ മാത്രമല്ല ഈ സിനിമാ നടനായിട്ടൊരു ഗുണമുണ്ട്. പലയിടത്തും ചെല്ലുമ്പോൾ, പല അന്യ നാട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ ഗണേഷ് കുമാർ സാറിൻ്റെ ആളാണ്, അടുത്താണ് താമസിക്കുന്നത്, ആ എന്നാ വാ ഇരിക്കും, എന്താ കാര്യമെന്ന് ചോദിക്കും. അത് ഗൾഫിലുള്ളവർക്കും അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. എൻ്റെ നാട്ടുകാർക്ക് അവരത് അഭിമാനത്തോടെയും സ്നേഹത്തോടെയാണ്. എന്നെ രാഷ്ട്രീയമായി എതിർപക്ഷത്തേക്കുന്നവർ പോലും ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാൻ ഗണേഷ് കുമാറിൻ്റെ അടുത്ത ആളാണ് എന്ന് പറയാറുണ്ട്. അവരെ അതുപോലെ സഹകരിക്കുന്ന ആളുകൾ സ്നേഹത്തോടെ സ്വീകരിക്കാറുണ്ട്. ഈ സ്വീകരിക്കുന്നവരോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ അവരെ സ്വീകരിക്കുന്നത്, സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതിലൊക്കെ എനിക്ക് വളരെ അതാണ് ഒരു പ്രൊട്ടക്ഷൻ. ഞങ്ങൾ തമ്മിലുള്ള റിലേ ജനങ്ങൾ, പത്തനാപുരത്തെ ജനങ്ങളും ഞാനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഞങ്ങളെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ്. ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് പറയും, നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു എം എൽ എ ഉണ്ടാകാം, ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. അവരെ ഓരോരുത്തരും ജാതിയോ മതമോ രാഷ്ട്രീയമോ എനിക്ക് പ്രശ്നമല്ല. ഞാൻ ആരോടും ഈ കാര്യങ്ങൾ ചോദിക്കില്ല, രാഷ്ട്രീയം ചോദിക്കില്ല, ജാതി ചോദിക്കില്ല, ഒന്നും ചോദിക്കില്ല.
ഇപ്പോൾ എനിക്കൊന്ന് Ganesh Kumar ഒരു ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലധികം സിനിമ അഭിനയിച്ചു കഴിഞ്ഞു.
അതെ,
കോടികൾ ഉണ്ടാക്കാൻ പറ്റിയോ?
ഇത് കോടി കോടികളൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല.
കോടികൾ ഉണ്ടാക്കാൻ പറ്റിയോ?
കാരണം ആദ്യകാലത്ത് ഈ കാറുകളോട് ക്രൈസ് ഉണ്ടായിരുന്നു. കിട്ടുന്ന കാശെല്ലാം കാറ് പുതിയ പുതിയ കാർ ഇറങ്ങുമ്പോൾ വാങ്ങിച്ച് കളയുമായിരുന്നു. പിന്നെ അത് നിർത്തി. പിന്നെ കല്യാണം കിട്ടണമെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് അച്ഛൻ പറഞ്ഞ്, അങ്ങനെ ബിസിനസ്സിൽ പൈസ ഇറക്കി, അതും പൊട്ടി.
പൊട്ടിയോ?
അത് പൊട്ടി അത് പൊട്ടി. ചേട്ടാ ചേട്ടൻ അറിയാലോ, ഞാൻ പണ്ട് പഴുതേക്കാട് നിൽക്കുമ്പോൾ ചേട്ടൻ കണ്ടു എനിക്ക് പിന്നെ ഈ പറയുന്ന ഇപ്പം കാണുന്ന ലുലു മാൾ പോലുള്ള മാ സൂപ്പർ മാർക്കറ്റൊക്കെ ആദ്യം കേരളത്തിൽ തുടങ്ങിയ ഒരാൾ പൊട്ടി പൊളിഞ്ഞ് പോ കളീസായി പോയി.
ആ. അല്ല, ആ പൊട്ടി പൊളിഞ്ഞതിൻ്റെ കാരണം Ganesh Kumar എപ്പോഴെങ്കിലും അനലൈസ് ചെയ്തിട്ടുണ്ടോ? എന്തുകൊണ്ട് പൊളിഞ്ഞു?
ഉടമ ഉട ഉടമസ്ഥനായ ഞാൻ സ്ഥലത്തില്ലായിരുന്നുകൊണ്ട് പൊട്ടിപ്പോയി. ഞാൻ ഷൂട്ടിങ്ങിന് പോകും, ഇവിടെ കട തുറന്ന് വെച്ചിട്ട് ഞാൻ പത്ത് പതിനഞ്ച് ദിവസം ഷൂട്ടിങ് കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് income tax notice, sale tax notice, ലേബറിൻ്റെ notice, ഇതെല്ലാം കൂടെ കൈകാര്യം ചെയ്ത് ഞാൻ പൊളിഞ്ഞു പോയി. അത്
അപ്പോൾ ഈ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഒരുപാട് പ്രതിസന്ധികളുടെ ഗണേശൻ്റെ വ്യക്തി ജീവിതവും രാഷ്ട്രീയ ജീവിതവും ഒക്കെ കടന്നു പോയിട്ടുണ്ട്. ഒരുപാട് ഒരുപക്ഷെ ഒരു സാധാരണ ചെറുപ്പക്കാരൻ തളർന്നു പോകുന്ന അവസ്ഥയിലൂടെയൊക്കെ താങ്കൾ കടന്നു പോയിട്ടുണ്ട്. അതിലേയൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അതായത് കുറച്ചുകൂടെ കരുത്തുണ്ടെന്ന് അഭിനയിച്ച് നിൽക്കാൻ വേണ്ടി ഈ സിനിമാ അഭിനയം ഗുണമായോ ദോഷമായോ?
എന്തോ ഞാൻ അതിൻ്റെ പ്രാർത്ഥന കൊണ്ടൊക്കെ ആയിരിക്കും എനിക്ക് തോന്നുന്നത്. കാരണം ദൈവത്തിൻ്റെ ഒരു കൃപയുണ്ട്. കാരണം ഈ മന ആത്മ നമ്മളെപ്പോഴും മനസ്സിലാകുന്നില്ല, ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
കടുത്ത വിശ്വാസിയാണോ?
ആണ് ഞാൻ ദൈവത്തിൽ അചഞ്ചലമായ വിശ്വാസം എനിക്ക് കൊച്ചി എൻ്റെ അമ്മ പഠിപ്പിച്ചതാണ്. അത് ഞാൻ ദൈവ പിന്നെ ദൈവം മതത്തെ അല്ല, ദൈവമാണ് ഞാൻ കാണുന്നത്. ദൈവമാണ്, രൂപവും ഭാവവും ഇല്ലാത്ത ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ എല്ലാ ദൈവത്തെയും എല്ലാ മതാചാരങ്ങളെയും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എല്ലാ മതത്തിൻ്റെയും ദൈവങ്ങളെയും ആ വേദങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നുണ്ട്, പഠിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ജാതി ചോദിക്കാൻ തോന്നത്തില്ല, ആരോടും രാഷ്ട്രീയവും ചോദിക്കത്തില്ല. ഈ ആത്മ ചേട്ടനെ ചോദിച്ച ഈ എങ്ങനെ കരകയറാം എന്നുള്ള ചോദ്യം എനിക്ക് വേണ്ടിയുള്ള ചോദ്യമല്ല. ഞാനീ പറയുന്ന അതെ ഞാനീ പറയുന്നത് നമ്മുടെ യുവജനങ്ങളായ സമൂഹത്തിലുള്ള മുതിർന്നവരുമായിട്ടുള്ള ആൾക്കാർക്കൊരു മെസ്സേജാണ്.
അല്ല, എനിക്കും കൂടെ വേണ്ടി ചോദ്യമാണ്.
എങ്ങനെയാണ് ഇത്രയും ചെറിയ പ്രായത്തിൽ സിനിമ അഭിനയിച്ച് മാത്രം പരിചയമുള്ളൂ എനിക്ക്. പത്തൊമ്പത് വയസ്സ് വരെ വീട്ടിൽ നിന്ന് തന്നെ അമ്മ പുറത്തു വിടത്തില്ല. എൻ്റെ അമ്മയുടെ സാരിയുടെ തുമ്പത്ത് പിടിച്ചാണ്, ചേട്ടൻ കണ്ടിട്ടുണ്ട്, ഞാൻ അതിൻ്റെ കൂടെ അമ്മയുടെ കൈയും പിടിച്ച് നടക്കും. വിമാനത്തിൽ പോലും കയറി യാത്ര ചെയ്ത് പോകാൻ അറിയാത്ത ഒരു പത്തൊമ്പത് വയസ്സിലാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്.
അവിടുന്ന് അങ്ങോട്ട് സിനിമയിൽ വന്നിട്ട് അതിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, അവഗണനകൾ നേരിട്ടു, പരിഹാസങ്ങൾ നേരിട്ടു. കാരണം മന്ത്രിയുടെ മകൻ എന്നുള്ള നിലയിൽ കൈ കിട്ടുമ്പോൾ ഒന്ന് ചവിട്ടിയേക്കാം എന്ന് വിചാരിക്കും. അങ്ങനെ ഒരുപാട് ചവിട്ടും തൊഴിയൊക്കെ കിട്ടി. അങ്ങനെയൊക്കെ വന്നു, ശ്രമയോടെ കിടന്നു, അവിടെ നിന്നു, ആ ഫീൽഡിൽ തന്നെ നിന്ന് പ്രവർത്തിച്ചു. എൻ്റെ അച്ഛൻ്റെ സഹോദരിമാർ പോലും അച്ഛൻ ചോദിച്ചിട്ടുണ്ട്, ഇവനെ എന്തിന് സിനിമയിൽ അഭിനയിക്കാൻ വിട്ടു, ഇവൻ പട്ടാളത്തിൽ പോയിരുന്നെങ്കിൽ അവൻ വെടികൊണ്ട് മരിച്ചാൽ നമുക്കൊരു അഭിമാനമായിരുന്നു കുടുംബത്തിന് എന്ന് പറയുമായിരുന്നു. പക്ഷേ ഒടുവിൽ ഇതേ അച്ഛൻ്റെ സഹോദരി എന്നെ വീട്ടിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ കൊച്ചുമക്കൾ നിൻ്റെ ഏ അല്ല അല്ല എൻ്റെ വല്യമ്മ, അത് അമ്മയുടെ ചേച്ചിയാണ്.
പി ആർ ശ്യാമളയാണോ അത്? പി ആർ ശ്യാമളയായിരുന്നു അതോ? ഓക്കെ.
അമ്മയുടെ ചേച്ചി ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും മരിച്ചു, ശ്യാമയമ്മ മരിച്ചു. അച്ഛൻ്റെ സഹോ അച്ഛൻ്റെ അച്ഛൻ്റെ സഹോദരിയാണ്.
മാത്രമല്ല അച്ഛനും അഭിനയിച്ചാണല്ലോ. അച്ഛനും സിനിമയിൽ അഭിനയിച്ചില്ലേ ഗണേശ്?
ആ അച്ഛനൊരു രസത്തിന് അഭിനയിച്ചു എന്നുള്ളേ ഉള്ളൂ.
ആ.
അപ്പോൾ ഇതൊരു തൊഴിലായി സ്വീകരിച്ചപ്പോൾ പുച്ഛമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അതേ സഹോ അച്ഛൻ്റെ സഹോദരി എന്നെ വിളിച്ചു പറഞ്ഞ്, എൻ്റെ കൊച്ചുമക്കൾ സ്കൂളിൽ ചെല്ലുമ്പോൾ നിൻ്റെ ബന്ധുവാണെന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല.